തിരൂർ മംഗലത്ത് തിരുവോണ നാളിൽ വീടിന്റെ പൂട്ടു തകർത്ത് കവർച്ച വിറക് കച്ചവടത്തിനായി അലമാരയിൽ സൂക്ഷിച്ചിരുന്ന അരലക്ഷം രൂപ നഷ്ടമായി കവർച്ച നടന്നത് ആവണക്കാട് തിരുത്തുമൽ വീട്ടിൽ അറുമുഖന്റെ വീട്ടിലാണ് വീടിന് പുറകുവശത്തെ വാതിലിന്റെ പൂട്ടു തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നിട്ടുള്ളത് രാവിലെ ഏഴ് മണിയോടെ വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നതെന്ന് അറുമുഖൻ പറഞ്ഞു കണ്ടപ്പോൾ പിന്നെയാണ് അപ്പുറത്ത് അങ്ങോട്ട് വടക്കോട്ട് നോക്കിയപ്പോൾ ഇത് പൊളിച്ച് പൊളിച്ചെടുക്കും ആ വാത്തിൽ കൂടെ ആയിരുന്നു അപ്പോൾ ഈ വാതിൽ ഞാൻ തുറന്നതാണല്ലോ ഏ അപ്പുറത്ത് പോയപ്പോൾ അതാണ് സംഗതി സംഗതിൻ്റെ അപ്പോഴാണ് വെച്ചിരുന്നത് അത് ബാഗ് ബാഗിലായിരുന്നു പൈസ വെച്ചിരുന്നത് ഒരു ലേഡീസ് ബാഗ് ഭാര്യൻ്റെ ഒരു ബാഗ് ഉണ്ടായിരുന്നു അതിലായിരുന്നു വെച്ചിരുന്നത് ഇന്നലെ ഞാൻ ഇവിടെ അടിച്ചൊക്കെ വൃത്തിയാക്കി അതിൽ വെച്ചതായിരുന്നു പിന്നകത്ത് മറ്റുള്ള റൂമിലൊക്കെ വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ് അതിലൊന്നും സംഭവിച്ചിട്ടില്ല ഈ റൂമിൽ മാത്രമേ ഈ റൂമിലുള്ള അളമറയും ബെഡും ഞായറാഴ്ച രാത്രി വീട് പൂട്ടി ഉറങ്ങാനായി സമീപത്ത് താമസിക്കുന്ന മകൻ ജയപ്രകാശിന്റെ വീട്ടിലേക്ക് പോയതായിരുന്നു അറുമുഖൻ സാധാരണ മക്കളോ പേരക്കുട്ടികളോ ഇവിടെ വന്ന് കിടക്കാറാണ് പതിവ് ഓണം പ്രമാണിച്ച് എല്ലാവരും വിരുന്നു പോയിരുന്നതിനാലാണ് ജയപ്രകാശിന്റെ വീട്ടിലേക്ക് അറുമുഖൻ പോയത് തിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി വിറക് കച്ചവട അത്യാവശ്യത്തിനായി സൂക്ഷിച്ചിരുന്നതാണ് നഷ്ടമായ പണം മരം വാങ്ങി വിറകാക്കി വിൽപ്പന നടത്തുന്നതാണ് അറുമുഖന്റെ രീതി തിങ്കളാഴ്ച മരം കച്ചവടമാക്കാൻ കരുതി വെച്ചതായിരുന്നു പണം വീടിന് സമീപത്ത് കുടുംബക്ഷേത്രമുണ്ടായിരുന്നെങ്കിലും അവിടേക്ക് കവർച്ചക്കാർ എത്തിയിട്ടില്ല ഖത്തർ ഗോൾഡൻ ഡയമണ്ട്സ് കാലിക്കറ്റ് റോഡ് ഖത്താർ ഡൈമൺസ്